നിങ്ങൾ കേട്ടിട്ടില്ലാത്ത ലോകത്തിലെ ചില അത്യന്ത വിചിത്രമായ കാര്യങ്ങൾ അറിയാമോ? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പത്ത് mind blowing facts കാണാം. അവസാനം വരെ കണ്ടാൽ നിങ്ങൾ ഉറപ്പായി ഞെട്ടും. ഫാക്ട് നമ്പർ വൺ, തേൻ ഒരിക്കലും കേടാകില്ല. പുരാതന ഈജിപ്തിലെ ശവകുടീരത്തിൽ നിന്ന് ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള തേൻ കണ്ടുകിട്ടിയിട്ടുണ്ട്. ഇന്നും അത് ഭക്ഷിക്കാൻ പറ്റും. ഫാക്ട് നമ്പർ ടു, ലോകത്ത് immortal jellyfish ഉണ്ട്. അവ മരിക്കുന്നില്ല, വീണ്ടും വീണ്ടും പുതുതായി മാറി ജീവിക്കുന്നു. ഫാക്ട് നമ്പർ ത്രീ, നമ്മുടെ ഭൂമിക്ക് രണ്ട് ചന്ദ്രൻ ഉണ്ടായിരുന്നു എന്ന് സയൻറ്റിസ്റ്റുകൾ കരുതുന്നു. ഒന്നാമത്തെ ചെറിയ ചന്ദ്രൻ വലിയ ചന്ദ്രനുമായി ഇടിച്ചു ഒന്നായി. ഫാക്ട് നമ്പർ ഫോർ, പുരാതന പിരമിഡുകൾ നിർമ്മിക്കപ്പെട്ട പോലെ മാമത്തുകൾ പണ്ട് ഭൂമിയിൽ ജീവിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ചരിത്രം പറയുന്നു. ഫാക്ട് നമ്പർ ഫൈവ്, Octopus ഇന് മൂന്ന് ഹൃദയങ്ങളുണ്ട്. രക്തത്തിൻ്റെ നിറം പോലും നീലയാണ്. ഫാക്ട് നമ്പർ സിക്സ്, വെനിസുലയിൽ Catatumbo Lightning എന്ന് പറയപ്പെടുന്ന വർഷത്തിൽ ഇരുന്നൂറ്ററുപത് ദിവസത്തോളം ഇടിമിന്നൽ വീഴുന്നു. അവിടെ രാത്രിയായാൽ ആകാശം എന്നും പ്രകാശിച്ചിരിക്കുന്നു. ഫാക്ട് നമ്പർ സെവൻ, കോക്രോച്ചിന് തലയില്ലാതെ ഒരാഴ്ച വരെ ജീവിക്കാം. കാരണം അത് ശ്വസിക്കുന്നത് തലയിലൂടെയല്ല, ശരീരത്തിൽ ചെറിയ ദ്വാരങ്ങളിലൂടെയാണ്. ഫാക്ട് നമ്പർ എയ്റ്റ്, ഭൂമിയിൽ Door to Hell എന്ന പേരിൽ അമ്പത് വർഷത്തോളം തുടർച്ചയായി കത്തിക്കൊണ്ടിരിക്കുന്ന തീക്കുഴിയുണ്ട്. തുർക്കിസ്ഥാനിലെ ഡവാർസ gas cartel. Fact number nine, പെൻഗ്വിനുകൾ അവരുടെ കൂട്ടുകാരനെ പ്രത്യേക ശബ്ദം കൊണ്ട് മാത്രം തിരിച്ചറിയുന്നു. ആയിരക്കണക്കിന് പെൻഗ്വിനുകൾക്കിടയിൽ അവർ അവരുടെ കൂട്ടുകാരെ കണ്ടെത്തും. ഫാക്ട് നമ്പർ ടെൻ, നമ്മുടെ ശരീരത്തിലെ ഡി എൻ എ അമ്പത് ശതമാനം വരെ പഴത്തിൻ്റെ കുലയ്ക്ക് സമാനമാണ്. നമ്മൾ വിചാരിക്കുന്നതിലധികം പ്രകൃതിയുമായി നമ്മൾ ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ടെൻ mind blowing facts ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.